ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ലൈക്കും കമൻറ്റും ഒക്കെ ഒരുപാട് കുറവാണ്. തുടക്കക്കാരായതുകൊണ്ടായിരിക്കും അല്ലേ. എന്നാലും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് വീഡിയോ കാണാൻ ശ്രമിക്കൂ കേട്ടോ. എന്തെങ്കിലും ഒരു ഉപകാരം അതൊന്ന് കിട്ടുകയാണെങ്കിൽ ആയില്ലേ. അപ്പോൾ എനിക്കൊരു യൂട്യൂബിൽ നിന്നൊരു അഞ്ഞൂറ് രൂപയെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ എപ്പോഴും എൻ്റെ ചുറ്റുമുള്ളവർക്ക് ഞാൻ പറയാറുള്ളതാണത്. എല്ലാവരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, മോണിറ്റൈസേഷൻ ആയോ, വരുമാനം കിട്ടിയോ എന്നൊക്കെ. വരുമാനം കിട്ടിയിട്ടില്ല, നമുക്ക് കുറച്ച് പ്രോസസ്സിങ് കൂടിയിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ആകാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ വാച്ച് അവർ തന്നെയാണ് കംപ്ലീറ്റ് ആകേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോയാലോ. അപ്പോൾ ഇതൊരു എട്ട് പത്തൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ അടുക്കളയ്ക്ക് കയറുന്നത്. രാത്രിക്കത്തേക്കുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇന്നലെ വന്ന പാടെ കുറച്ച് നേരം തുണികൾ മടക്കാനും അങ്ങനെയൊക്കെ ഇരുന്ന് കുറച്ച് മടിയായിപ്പോയി. വന്നിട്ട് ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ മടി പിടിച്ചിരുന്നു. പിന്നെ ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴായിരുന്നു അയ്യോ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് വെച്ചു. പിന്നെ ഒരു കറക്റ്റ് എട്ട് പത്തൊക്കെ ആയപ്പോൾ അടുക്കളയിൽ കയറി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചു. പിന്നെ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ മാവായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രാവിലത്തേക്കും കൂടി ആകുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് മെനക്കേടാണെങ്കിലും ഉണ്ടാക്കാൻ പോയി. അപ്പോൾ ഈ ഒരു കോല് കണ്ടില്ലേ, ഇത് ഞാൻ ചപ്പാത്തിക്കും പത്തിരിക്കും നൂലുപുട്ടിനൊക്കെ മാവ് വാട്ടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കഴുകിയെടുത്തിട്ട് ഇതുകൊണ്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ചൂടിങ്ങനെ ചൂട് പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനതിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി പിന്നെ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ചു. നമ്മൾ തലേന്ന് കൊള്ളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പീസ് ബാക്കിയുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിതൊക്കെ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവർക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. പിന്നെ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, സവാള എല്ലാം റെഡിയാക്കി എടുത്തു. പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടു. ഞാൻ പരത്തി കൊടുത്തു, അനിയൻ ചുട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കറിയൊക്കെ റെഡിയാക്കി. അങ്ങനെ ഒരു ഒമ്പതര കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയൊന്നും നോക്കണ്ട, അടുക്കളയൊക്കെ നല്ലോണം വൃത്തികേടായി തന്നെ കിടക്കുന്നുണ്ട്. അടുക്കള എത്ര വൃത്തിയില്ലാണ്ട് കിടക്കുകയാണെങ്കിലും എനിക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി കഴിച്ച പാത്രങ്ങൾ മാത്രമേ പിന്നെ കഴുകാനുണ്ടാകാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് എല്ലാ പാത്രങ്ങളും അങ്ങനെ കഴുകി വെക്കാറുണ്ട് കേട്ടോ. അതൊരു ശീലമായിപ്പോയി. അപ്പോൾ കാണുമ്പോൾ നല്ലൊരു തൃപ്തിയാണ് നമുക്ക്. കഴിക്കുമ്പോഴും ഒരു സമാധാനത്തോട് കഴിക്കാം. അല്ലെങ്കിൽ പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ പാത്രങ്ങളും എല്ലാം കൂടി കഴുകണ്ടേന്ന് വിചാരിക്കും. അങ്ങനത്തെ കൊള്ളീൻ്റെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ചിക്കൻ കറീൻ്റെ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു മണമൊക്കെ ഉണ്ടായിരുന്നു. തേങ്ങയൊക്കെ വറുത്തരച്ച് നമ്മൾ ചിക്കൻ കറി വെക്കുന്ന അതേ ഒരു ഇതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ചപ്പാത്തിയും ഈ കറിയും കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഒന്നും എനിക്കിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും സംഭവം നല്ല അടിപൊളിയായിരുന്നു. നല്ല ചപ്പാത്തിയും ചൂട് കൊള്ളിക്കറിയും പിന്നെ വൈകുന്നേരത്തെ ചായ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതും കൂടി ചൂടാക്കിയിട്ടെടുത്തു. നല്ല എരിവും നല്ല ചൂടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇതാ രാവിലത്തേക്കുള്ള ഭക്ഷണം കൂടി ബാക്കിയുണ്ട്. ഞാനതും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ നമുക്ക് ടെൻഷനില്ലല്ലോ, ഇതൊക്കെ ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങൾ കഴുകലും അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പിന്നെ ഗ്യാസൊക്കെ ഒന്ന് വൃത്തിയാക്കി. ചപ്പാത്തിയൊക്കെ അതിൽ ചുട്ടത് കാരണം കൊണ്ട് ഒന്ന് വൃത്തികേടായി കിടക്കണ്ടായിരുന്നു. അപ്പം അങ്ങനെ നല്ലോണം എല്ലാവിടെയും ഒന്ന് ഒതുക്കി വെച്ചു. സിങ്കും എല്ലാം കഴുകി പിന്നെ തുണികളൊക്കെ ഒന്ന് കഴുകി അവിടെ വിരിച്ചിട്ടു. രാത്രി എത്ര വൈകിട്ടാണെങ്കിലും ഇതൊക്കെ ചെയ്തിട്ട് രാവിലെ എണീച്ച് വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഉഷാറായിരിക്കും. അപ്പോൾ അത് തീപ്പെട്ടികൾ മഴയായത് കാരണം കൊണ്ട് നനഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം അങ്ങനെ അടുപ്പിൻ്റെ അടുത്ത് വെച്ചിരിക്കുകയാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഈ ബാഗ് ഇങ്ങനെ വലിച്ചിട്ട് നേരെ അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കും, ചായയൊക്കെ വെച്ച് കുടിക്കും. പിന്നെ രാത്രി കിടക്കാൻ സമയത്താണ് ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. അങ്ങനെ എട്ടേ പത്തിന് അടുക്കളയിലൊക്കെ കയറി ഒരു പത്തേ പത്തൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ പണികളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.